നമസ്കാരം, അനിൽകുമാർ ഇക്കോൺ ലാബിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഇക്കഴിഞ്ഞ +2 പരീക്ഷയിൽ തോൽക്കുകയും ശേഷം അത് സേ എഴുതി പാസ്സാവുകയും ചെയ്ത വിദ്യാർത്ഥികൾക്കുള്ള അവരുടെ സർട്ടിഫിക്കറ്റുകൾ എന്നാണ് ലഭിക്കുക എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പോകുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. തുടർന്നുള്ള എല്ലാ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ അത് നിങ്ങളെ സഹായിക്കും. 2024 മാർച്ചിൽ റെഗുലറായിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും, റെഗുലറായിട്ട് എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിച്ച റെഗുലറായിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളും ഓപ്പൺ സ്കൂളിൽ പഠിച്ച് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളും ആണ് ഉൾപ്പെടുന്നത്. അതിലുപരി ഇതിനു മുൻപ്, അതായത് 2023 വരെയൊക്കെ പരീക്ഷ എഴുതി തോറ്റിട്ടുള്ള കമ്പാർട്ട്മെന്റലായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അവരുടെ 2024 അവർ തോറ്റ വിഷയം എഴുതി അത് വീണ്ടും തോറ്റിട്ട് വീണ്ടും ഇവരെല്ലാവരും സേ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സേ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മാർക്ക് ലിസ്റ്റ്, ആ പരീക്ഷയ്ക്ക് പാസ്സായ കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് എന്നാണ് കിട്ടുക എന്നാണ് പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. സേ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കുള്ള മാർക്ക് ലിസ്റ്റുകൾ ഇതുവരെ സ്കൂളുകളിൽ എത്തിയിട്ടില്ല. നിലവിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ റെഗുലറായിട്ട് എഴുതിയ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റുകളാണ്. അതായത് 2024 മാർച്ച് മാസത്തിൽ എഴുതിയ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകളാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ സ്കൂളുകളിലും. അവരുടെ TCയും അതുപോലെ തന്നെ അവരുടെ ജയിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ +1 +2 സർട്ടിഫിക്കറ്റുകളുമാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ സേ പരീക്ഷ എഴുതിയിട്ട് ആ റിസൾട്ട് വന്നു കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ മാർക്ക് ലിസ്റ്റ് ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ സ്കൂളുകളിൽ എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിലോ നിങ്ങൾ സ്കൂളിൽ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ഉടനടി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് സേ എഴുതി ജയിച്ച കുട്ടികൾക്കൊക്കെ അവരുടെ ഹയർ സ്റ്റഡിക്ക് പോകാൻ ഈ സർട്ടിഫിക്കറ്റുകൾ വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് നിലവിൽ ഇവിടെ റെഗുലർ ആയിട്ടുള്ളവരുടെ ആദ്യത്തെ സർട്ടിഫിക്കറ്റും പിന്നീട് ആണ് സേ സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുക. സേ സർട്ടിഫിക്കറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. പറഞ്ഞ രീതിയിലാണ് സ്കൂളിലേക്ക് എത്തുക എന്നാണ് നമ്മൾ അന്വേഷിച്ച രീതിയിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഹയർ സ്റ്റഡിക്ക് നിങ്ങൾ എവിടെയെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് നിലവിലുള്ള സർട്ടിഫിക്കറ്റുകൾ സബ്മിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് അതിൻ്റെ ഡൗൺലോഡ് ചെയ്തെടുത്ത, നമ്മൾ റിസൾട്ട് വരുമ്പോൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ഒരു പ്രിന്റഡ് കോപ്പി ഉണ്ടാവുമല്ലോ, ആ പ്രിന്റഡ് കോപ്പി അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ള പ്രിന്റഡ് കോപ്പിയോ നിങ്ങൾ ഒരു പ്രൂഫായിട്ട് സബ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ ക്ലിയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ്, സേ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് സ്കൂളിൽ നിന്നും വാങ്ങി നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ, നിങ്ങൾ എവിടെയാണോ ചേരാൻ ആഗ്രഹിക്കുന്നത് അവിടെ അഡ്മിഷൻ എടുത്ത സ്ഥലത്ത് അത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും ഉചിതം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതും ഒരു ടേംസ് ഉണ്ടാക്കിയാൽ മതി. അവരുമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ധരിപ്പിക്കുക, മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇനി എന്ന് വരും എന്ന് വിചാരിച്ച് നിങ്ങൾ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. സർട്ടിഫിക്കറ്റുകൾ ഈ പറഞ്ഞ രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുക. ഒന്നുകിൽ ഈ മാസം അവസാനം, അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് വീക്കിലായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ അതിന് നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാനായിട്ട് നിങ്ങളുടെ കൈവശം നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റാണ്.
സർട്ടിഫിക്കറ്റ്.
ഹോൾ ടിക്കറ്റ് ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായാൽ മതി. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.